അധികാരം തലയ്ക്കു പിടിച്ച കാക്കിയിട്ട തനി ഗുണ്ട. പോലീസ് സ്റ്റേഷനിൽ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി വന്ന ഒരു ഗർഭിണിയുടെ നെഞ്ചിൽ പിടിച്ചു തള്ളുന്നതും കരണം അടിച്ചു പുകയ്ക്കുന്നതും കണ്ട കേരളം ഇന്നലെ നടുങ്ങി. ഇത്തരം നരാധമന്മാർ ഇപ്പോഴും പോലീസിലുണ്ടല്ലോ എന്നത് അത്രത്തോളം അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നാണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ, അത് ടെലിവിഷൻ ചാനലുകളിലൂടെ പുറത്തു വിട്ടില്ലായിരുന്നുവെങ്കിൽ, പേ പിടിച്ച നായെപ്പോലെ പെരുമാറുന്ന ഇയാൾ കാക്കിയിട്ട് ജനങ്ങളുടെ നികുതിയിൽ നിന്ന് ശമ്പളവും വാങ്ങി സസുഖം വാണേനെ. എന്തായാലും അരൂർ SHO ആയിരുന്ന CI KG Prathapachandran ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഈ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടിട്ടും ഇത്ര കാലവും ഈ ക്രിമിനലിനെ സംരക്ഷിച്ച പോലീസ് മേലാളന്മാർ ഇപ്പോഴും പോലീസ് തലപ്പത്ത് തന്നെയുണ്ട്. സമാനമായ കൊടും ക്രൂരതകൾ ഇയാൾക്ക് ലഹരിയായിരുന്നു. ഇതിൻ്റെ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. അതിൽ കാക്കനാട് സ്വദേശി റിനീഷ് എന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ നമ്മുടെ ഉള്ളു പൊള്ളിക്കുന്നതാണ്. Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനടുത്തു നിന്നാണ് പകൽ റിനീഷിനെ പോലീസ് പിടികൂടിയത്. ഒരു കമ്പനിയുടെ ഫീൽഡ് സ്റ്റാഫായ റിനീഷ് പോലീസിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി. ഇതിനിടയിലാണ് ലാത്തി കൊണ്ട് കാലിലും കൈ മടക്കി കവിളിലും അയാളെ അടിക്കുന്നത്. അടി കൊണ്ട് പുളഞ്ഞ റിനീഷ് എന്തിനാണ് തല്ലുന്നതെന്ന് ചോദിച്ചപ്പോൾ വീണ്ടും തല്ലി. വേദന കൊണ്ടും സങ്കടം കൊണ്ടും ആത്മരോഷം കൊണ്ടും ആ ചെറുപ്പക്കാരൻ പ്രതാപചന്ദ്രൻ്റെ മുഖത്തു നോക്കി നിങ്ങളാണ് ക്രിമിനലുകളെ സൃഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞു. ആ പൊള്ളുന്ന വാക്കുകൾ പറഞ്ഞതിൻ്റെ ഫലമായി വീണ്ടും തല്ലുകിട്ടി സ്റ്റേഷനിൽ കൊണ്ടുപോയി കള്ളക്കേസിലും പെടുത്തി. രാജാക്കന്മാരുടെയും ബ്രിട്ടീഷുകാരുടെയും കാലത്തെ ഇടിയൻ പോലീസുകാരിൽ നിന്നും ഒരടി പോലും മാനസികമായി വളർച്ച നേടിയിട്ടില്ലാത്ത ഇത്തരം പ്രതാപചന്ദ്രന്മാരെ പോലെയുള്ളവർ കാക്കിയിട്ട ഇത്തരം ക്രിമിനലുകൾ പോലീസ് സേനയ്ക്കാകെ നാണക്കേടാണ്. പോലീസ് സേനയുടെ വിശ്വാസ്യത തകർക്കുന്നതും ഇത്തരം ക്രിമിനലുകളാണ്. ഇവരെ മാത്രമല്ല, ഇവർക്ക് എക്കാലവും സംരക്ഷണമൊരുക്കുന്ന പോലീസ് സേനയുടെ തലപ്പത്തുള്ളവരെയും ഇതിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ പോലീസ് സേനയുടെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ കഴിയൂ. ഇത്തരം ക്രിമിനൽ പോലീസുകാരെ പുറന്തള്ളേണ്ട കാലം കഴിഞ്ഞില്ലേ എന്ന വിഷയമാണ് ന്യൂസ്18 Pothuvedhi ചർച്ച ചെയ്യുന്നത്.